അനധികൃത ക്വാറികൾക്കെതിരെ പോരാട്ടം നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തകർക്ക് നേരെ ക്വാറി മാഫിയയുടെ ആക്രമണവും ഭീഷണിയും നിത്യസംഭവമാകുന്നു. കൊല്ലം വെളിയത്തെ മലയിൽ മലപ്പത്തൂരിലെയും അർക്കന്നൂർ മലയിലെയും സർക്കാർ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ക്വാറികളിൽ നിന്നാണ് കൂടുതൽ ഭീഷണികൾ നേരിടേണ്ടി വരുന്നത്. പോലീസിന്റെ കൂടി ഒത്താശയോടെയാണ് ഈ ആക്രമണങ്ങൾ എന്നും ആരോപണമുണ്ട്.
മാലയിൽ മലപ്പത്തൂരിൽ നൂറ്റി നാൽപ്പത് ഏക്കർ സർക്കാർ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ സമരം നടത്തിയതിനായിരുന്നു ജില്ലാ പരിസ്ഥിതി ഏകോപന സമിതി കൺവീനറായ അഡ്വക്കേറ്റ് സന്തോഷ് ആക്രമിക്കപ്പെട്ടത്. സന്തോഷിനൊപ്പമുള്ള മറ്റു പരിസ്ഥിതി പ്രവർത്തകരും ഇപ്പോൾ കോറി ക്രഷർ മാഫിയയുടെ ഭീഷണി നേരിടുകയാണ്. ഫോണിലൂടെയും അല്ലാതെയും നിരന്തരം ഭീഷണിപ്പെടുത്തുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ഇവർ പറയുന്നു. ആയൂരിന് സമീപം അർക്കന്നൂർ മലയിലെ അനധികൃത കോറിക്കെതിരെ സമരം നടത്തുന്നവർക്കും സമാന അവസ്ഥയാണ്.
ഐശ്വര്യ ചാക്കോച്ചൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കടയ്ക്കൽ കോടതി പരിസരത്ത് വെച്ച് അദ്ദേഹത്തിന്റെ വണ്ടി കയറ്റി എന്നെ കൊല്ലുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ടിപ്പറിന്റെ ഡ്രൈവർ അപകടത്തിൽപ്പെടുത്തിയാൽ, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുത്തിയാൽ ഡ്രൈവർക്ക് മാത്രമേ കേസുള്ളൂ, വണ്ടിയുടെ മുതലാളിക്ക് കേസില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്.
പത്ത് ഹെക്ടറിലധികം സർക്കാർ ഭൂമിയാണ് ഇവിടെ കോറി മാഫിയ കൈയടക്കി വെച്ചിട്ടുള്ളത്. സർക്കാർ ഭൂമി കയ്യേറിയവർക്കെതിരെ സമരം നടത്തിയിട്ടും ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു. റിപ്പോർട്ടർ, കൊല്ലം.